ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു കിടുക്കാച്ചി ആപ്ലിക്കേഷനുമായിട്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും ഒരു വെറൈറ്റി ലുക്കുള്ള നല്ലൊരു stylish font. ഇതെങ്ങനെയാണ് ജനറേറ്റ് ചെയ്തെടുക്കുന്നത്? ഇങ്ങനെ ഒരു ഫോണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് തപ്പി തടഞ്ഞ് തെരഞ്ഞ് പിടിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എനിക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ തന്നെയായിരുന്നു ഇത്. ഇത് എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാം? അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ഫോണ്ടിൽ തന്നെ കാണാൻ സാധിക്കും, മൂന്ന് കളറിലാണ് ഞാൻ ഈ ഫോണ്ട് ജനറേറ്റ് ചെയ്തെടുത്തത്. ഇത് നിങ്ങൾക്ക് പി എൻ ജി ഫയലായിട്ട്, അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സേവ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ തമ്പനയിലിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റീൽസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോയിലൊക്കെ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു stylish font അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയത് നിങ്ങൾക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഇപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ക്യു ആർ കോഡ് രൂപത്തിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ക്യു ആർ കോഡ് രൂപത്തിലൊക്കെ കൊടുക്കുന്നത് എന്ന്. ഫേസ്ബുക്കിൽ ഈ ലിങ്കുകൾ കൊടുക്കുന്നതിന് ഒരു പരിമിതിയൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ഡിസ്ക്രിപ്ഷനിലായിരുന്നു കൊടുത്തിരുന്നത്, പക്ഷേ അതൊക്കെ മാറി ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ലിങ്കും കൊടുക്കാതെ നമ്മൾ നേരെ ക്യു ആർ കോഡാണ് കൊടുക്കുന്നത്. ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഞങ്ങളുടെ സൈറ്റിലാണ് എത്തിച്ചേരുക. അവിടെ താഴെ നിങ്ങൾക്ക് ക്ലിക്ക് here to download എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, പിന്നെ കമൻറ്റ് ബോക്സിലുള്ള ഈ ഒരു ക്യു ആർ കോഡ് അതേ മൊബൈലിൽ നിന്ന് തന്നെ എങ്ങനെ സ്കാൻ ചെയ്തിട്ട് എങ്ങനെ നിങ്ങളുടെ സൈറ്റിലെത്താം, എങ്ങനെ ആപ്ലിക്കേഷനിൽ എത്താമെന്നൊക്കെ ചോദിക്കുന്നവർക്ക്, അതായത് നമ്മൾ ഇതിനായിട്ട് തന്നെ ഒരു പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജിൽ തന്നെ ഏറ്റവും മുകളിൽ ടോപ്പിൽ ആ ഒരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മെത്തേഡ് ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സംശയവും മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം എങ്ങനെയൊക്കെയാണ് ഈ ഫോണ്ട് ജനറേറ്റ് ചെയ്യുന്നതെന്ന്. വീഡിയോ നമുക്ക് തുടർന്ന് കാണാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ ഇങ്ങനെ ഇടത്തോട്ടേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക, സ്വൈപ്പ് ചെയ്യുക. ഇതെങ്ങനെയാണ് ജനറേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രീവ്യൂ ആണ് ഇവിടെ കാണിക്കുന്നത്. അതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് കളയുക. അതിനുശേഷം ഏറ്റവും മുകളിൽ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ നടുവിലുള്ള ഈ ഒരു ലെയറിൻ്റെ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ലാസ്റ്റ് കാണുന്ന താഴെ കാണുന്ന ഈ ഒരു റൗണ്ട് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കളർ എന്ന ആദ്യത്തെ ഓപ്ഷൻ ഇവിടെ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് അതിവിടെ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു ബ്രൗൺ കളർ അത് തിരഞ്ഞെടുത്ത ഉടൻ തന്നെ ബാക്ക്ഗ്രൗണ്ട് ആ കളർ വന്നിട്ടുണ്ട്. എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് എവിടെയെങ്കിലും ടച്ച് ചെയ്യുക, ആ ഒരു കളർ അവിടെ നിന്ന് പോകും. വീണ്ടും ഒഴിഞ്ഞ ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷനും അവിടെ നിന്ന് പോകും. താഴെ മൂന്ന് നാല് ഓപ്ഷനുകളുണ്ട്. അതിൽ ലാസ്റ്റിൽ നിന്ന് ഇടത്തോട്ടേക്ക് രണ്ടാമത്തെ ഓപ്ഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെന്നിൻ്റെ കളർ, നിങ്ങൾക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ ബ്രഷിൻ്റെ കളർ ഏതാ വേണ്ടത്. ഞാനിപ്പോൾ ആദ്യം വൈറ്റ് തിരഞ്ഞെടുത്തു. ഓക്കെ, എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, അതങ്ങ് പോകും. എന്നിട്ട് ഇടത് ഭാഗത്ത് ആ ഒരു ബ്രഷിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏത് ഫോണ്ടാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പെന്നുണ്ട്, അതുപോലെ തന്നെ പെൻസിലുണ്ട്, മാർക്കേഴ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ കാലിഗ്രാഫിയാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഏത് സ്റ്റൈലാണ് നിങ്ങൾക്ക് വേണ്ടത്. ഞാനിപ്പോൾ ദാ ഇവിടെ കാണിക്കുന്ന ദാ ഈ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റൈല്, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റൈല്. ഞാനത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ അത് ഏറ്റവും മുകളിൽ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, ദാ ഇവിടെ എടുത്തുനിന്ന് മൂന്നാമത്തെ ഈ ഒരു ഓപ്ഷൻ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സ്റ്റൈലിൻ്റെ കുറച്ച് വലിപ്പം നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് നമുക്കിങ്ങനെ വലുതും ചെറുതും ഒക്കെ ആക്കാം. വലുതാക്കിയിട്ട് സൂം ചെയ്തിട്ട് എഴുതുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ദാ ഈ ഒരു രൂപത്തിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയാണ് ഇത് ജനറേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എഴുതാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എഴുതുന്നത് രവി എന്നാണ്. ര എന്ന് എഴുതി കണ്ടോ, ഈ ഒരു സ്റ്റൈലാണ് ഇപ്പം വരിക. ഞാനിപ്പോൾ ആ ഒരു സ്റ്റൈലാണ് തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് ഇങ്ങനെയാണ് വരിക. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് എഴുതാൻ പറ്റുന്നത് അതുപോലെ നിങ്ങൾ എഴുതുക കേട്ടോ. അതാ ഇപ്പോൾ രവി എന്ന് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ബാക്ക് വരാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രവി എന്ന് ഞാനിപ്പം ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇടതുവശത്തുള്ള ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് പോവും, പിന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, വീണ്ടും ദാ ഈ ഒരു കളറിൽ ഞാൻ ക്ലിക്ക് ചെയ്തു, രണ്ടാമത്തെ ഓപ്ഷൻ. എന്നിട്ട് മറ്റൊരു കളർ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ്, ഇപ്പം യെല്ലോ. എന്നിട്ട് ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ യെല്ലോ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഒന്ന് സ്റ്റൈലിഷ് ആയി കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് ദാ ഇവിടെ ഇങ്ങനെ സൂം ചെയ്തിട്ട് നമ്മൾ മെല്ലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്താൽ അതങ്ങ് പോകും. വീണ്ടും കൃത്യമായിട്ടൊന്ന് സൂം ചെയ്തിട്ട് കൃത്യമായിട്ട് ഒന്ന് ടൈം എടുത്തിട്ട് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ അത് കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ആ ഒരു വാ എന്ന ഭാഗത്ത് ഇതാ ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഓക്കെ അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഭംഗിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, കുറച്ച് ടൈം എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ബാക്ക് വരാനുള്ള ആ ഒരു ഓപ്ഷൻ ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. വീണ്ടും ആ മഞ്ഞ കളറിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് മറ്റൊരു കളർ ഇവിടെ തിരഞ്ഞെടുത്തു. ഇവിടെ ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഇതാ അതിൽ തന്നെ ഒന്നുകൂടി ഞാൻ മോഡിഫൈ ചെയ്യാണ്. ഓക്കെ, ഈ ഒരു കളറും കൂടി ഇപ്പോൾ മൂന്ന് കളറായി. ഓക്കെ, എന്നിട്ട് ഇതുപോലെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇത് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ബാക്ക് വരാം. ഓക്കെ, കുറച്ച് ടൈം പിടിച്ചിട്ട് കുറച്ച് സൂമൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് നിങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഇത്രയും ടൈം എടുക്കുന്നത്. ഓക്കെ, സ്പീഡായിട്ട് ഞാൻ ചെയ്തതേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ രവി എന്ന കാര്യം വന്നിട്ടുണ്ട്. ഓക്കെ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. ഓക്കെ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഇപ്പം കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, മൂന്ന് കളറിൽ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ജെ പി ജി എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് പി എൻ ജി എന്ന ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഓണിലാണുള്ളത്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക.
ഓഫ് ചെയ്തതിന് ശേഷം ഇവിടെ എക്സ്പോർട്ട് കൊടുക്കാം. എക്സ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പി എൻ ജി ഫയലായിട്ട് നിങ്ങളുടെ ഗാലറിയിൽ വന്നിട്ടുണ്ടാകും. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഗാലറി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇമേജിൻ്റെ സെക്ഷനിൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ ആ ഒരു രവി എന്ന് എഴുതിയത് വന്നിട്ടുണ്ട്. കണ്ടോ, മനോഹരമായിട്ട് നമുക്കിത് ഏത് ഫോട്ടോയിലും അല്ലെങ്കിൽ വീഡിയോയിലും ഒക്കെ ഇത് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതാണ്. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്കൊരു ഫോണ്ട് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുക. നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പല മാറ്റങ്ങളും വരുത്താം, പല കളേഴ്സ് ഉപയോഗിക്കാം, പല രൂപത്തിലുള്ള ഫോണ്ടുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓപ്ഷനുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് പല ഫോണ്ടുകളും നമുക്ക് തന്നെ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. കുറച്ച് സമയം പിടിക്കുമെന്നേ ഉള്ളൂ. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വെറൈറ്റി ലുക്കിൽ, വെറൈറ്റി സ്റ്റൈലിഷ് ലുക്കിൽ നിങ്ങൾക്ക് പല ഫോണ്ടുകളും ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.